കേരളം കടക്കടിയിൽ മുങ്ങി നിൽക്കുന്നു കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ് അതോടൊപ്പം ടൂറിസം മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ ടൂറിസം മേഖലയിലും പലിശരഹിത വായ്പയുടെ ആനുകൂല്യങ്ങൾ നൽകും പ്രഖ്യാപിച്ചിട്ടുണ്ട് അതോടൊപ്പം മൂന്നാമത്തെ ഒരു കാര്യം സൗരോർജ പാനലുകൾ ഒരു കോടി വീടുകൾക്ക് സൗജന്യമായിട്ട് സൗരോർജ പാനലുകൾ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പൊ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ താരിഫ് വർധനവിനെ തുടർന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് സൗരോർജ പാനലുകളിലൂടെ അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും അങ്ങനെ പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതും യുവാക്കൾക്കും കർഷകർക്കും മുൻതൂക്കം നൽകുന്നതും സ്ത്രീകൾ നയിക്കുന്ന സമ്പദ്വ്യവസ്ഥ എന്നുള്ള കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപനത്തെ ആ പ്രഖ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആയിട്ടുള്ള ബജറ്റ് പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന ബജറ്റ് ഇത് തീർച്ചയായിട്ടും രണ്ടായിരത്തി നാല്പത്തി ഏഴിലെ വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ആ യാത്രയ്ക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഈ ഇടക്കാല ബജറ്റിലൂടെ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത് അടുത്തിരിക്കെക്കം മാറ്റം പ്രഖ്യാപിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത് കഴിഞ്ഞ വർഷം നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിട്ടുള്ള സ്വാഗതം ചെയ്തിട്ടുള്ള കാര്യം എന്നുള്ള നിലയിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് ഏഴ് ലക്ഷത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നികുതിയുടെ ഏറ്റവും കുറഞ്ഞ തുക വർദ്ധിപ്പിച്ചു അതാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം മാത്രമല്ല രാജ്യത്തെ ജനങ്ങളുടെ വരുമാനം ജനങ്ങളുടെ വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവിനെ സർക്കാർ കണക്കിലെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ യവ് ചെയ്ത് മാധ്യമ പ്രവർത്തകർ ഇന്ന് രാവിലെ പൊട്ടി വീണ ആളുകളെ പോലും ചോദ്യം ചോദിക്കരുത് നിങ്ങൾക്ക് ആ ശരി കാരണം ദേശാഭിമാനി ആയതുകൊണ്ട് അല്ല കൈരളി ആയതുകൊണ്ട് ആ ചോദ്യം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു